അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന തന്നെ പഴംപൊരി നമ്മൾ കുറേ തരം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നല്ല കിടിലം പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾക്ക് ഇഷ്ടമുള്ള മധുരത്തിനനുസരിച്ചിട്ട് വെല്ലം ഉരുക്കിയെടുക്കുക. പിന്നെ ഒരു കപ്പോളം പച്ചരി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് ചോറ്, പിന്നെ പാകത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ. അതെല്ലാം കൂടി നമ്മൾ ശർക്കര ഉരുക്കി തണിഞ്ഞ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. അതിൽ തന്നെ 2 ഏലക്കായും അതിന്റെ തരിയുണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചരിപ്പൊടി, ഒരു കപ്പോളം പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിയും പച്ചരിയും പച്ചരിപ്പൊടിയും സമമാണ് എടുത്തത്. പിന്നെ നമ്മൾ കുറച്ച് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 2 പഴമില്ലേ, ചെറിയ അടക്കാപ്പൂവൻ പഴം, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം കുഴച്ചിട്ടെടുക്കുക. ഉപ്പ് ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ വെല്ലത്തിൽ ഉപ്പുണ്ടാവും, അപ്പം കുറച്ചിട്ട് കൊടുത്താൽ മതി. നല്ല പഴുത്ത പഴം 1 കിലോ പഴം എടുത്തിട്ടുണ്ട്. ഒരു പഴം നാലാക്കി ചീന്തിയിട്ടാണ് പൊരിച്ചെടുത്തത്. നമ്മൾ ഹോട്ടലിലെല്ലാം പൊരിക്കുന്നില്ല, പക്ഷേങ്കിൽ ഹോട്ടലിലെ പഴം പൊരിയൊന്നും നമുക്കൊന്നും ഇഷ്ടമല്ലേ. പക്ഷെ കാണാൻ ഭംഗിയുണ്ടെന്ന് തിന്നാൽ ഒട്ടും രസം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് എന്റെ ചീനച്ചട്ടിയാണ്. പിന്നെ ഈ ചട്ടി തന്നെ ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുക്കുക. പഴം ഇതാ ആദ്യം രണ്ടെണ്ണം പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്. പഴംപൊരിയിൽ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ നല്ല കട്ടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഈ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ഒരു ഇത്തിരിയേ കുറഞ്ഞിട്ടുള്ളൂ, എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ പഴംപൊരിയും വെളിച്ചെണ്ണയും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Bye, thank you.